വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഒടുവിലത്തെ അത്താഴമേശയിൽ യേശുനാഥൻ അപ്പോസ്തലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം തന്നിൽ വിശ്വസിക്കാനിരിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നാം വായിച്ചത്. അവിടെ വളരെ സുന്ദരമായി യുഗാന്ത്യം വരെയുള്ള സഭയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ക്രിസ്തുവിനെ നാം കാണുന്നുണ്ട്. പിതാവുമായി ഐക്യത്തിലായിരിക്കുന്ന ക്രിസ്തു സഭ തന്നോട് ചേർന്ന് നിൽക്കുകയും തൻ്റെ മഹത്വത്തിൽ പങ്കുപറ്റുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഭയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നന്മയും അത് തന്നെയാണ്, ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കുപറ്റാനായി കഴിയുക. പിതാവിനോട് കൂടെ ആയിരുന്ന് പിതാവിൻ്റെ മഹത്വത്തിൻ്റെ നന്മ ലോകത്തിന് വെളിപ്പെടുത്തിയ ക്രിസ്തു അതേ ദൗത്യം ലോകത്തെ മുഴുവനും അറിയിക്കാനായി തന്നിൽ വിശ്വസിക്കുന്ന സകലരെയും ഭരമേൽപ്പിക്കുക. അങ്ങനെ ഒന്ന് ദൗത്യമേറ്റെടുക്കുന്നവർ, പിതാവിൽ നിന്ന് ദൗത്യമേറ്റെടുത്ത ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതുപോലെ ക്രിസ്തുവിൽ നിന്ന് അതേ ദൗത്യം ഏറ്റെടുത്ത് ഈ ഭൂമിയിൽ സാക്ഷ്യത്തിന്റെ ജീവിതം നയിക്കുന്ന മനുഷ്യർക്ക് അവിടുന്ന് മഹത്വം വാഗ്ദാനം ചെയ്യുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ മഹത്വം കുടികൊള്ളുന്നത് നാം കാത്തുസൂക്ഷിക്കുന്ന വിശ്വാസത്തിലും പ്രഖ്യാപിക്കുന്ന വചനത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ക്രൈസ്തവന്റെയും ജീവിതം സാക്ഷ്യത്തിന്റെ ജീവിതമായി മാറേണ്ടിയിരിക്കുന്നു. അതിനുമൊക്കെ അപ്പുറം അത് വചനാധിഷ്ഠിതമായ ജീവിതമായി മാറണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. പിതാവിൻ്റെ ഹിതം പരിപൂർണമായും അറിഞ്ഞ് അത് നിറവേറ്റുന്നതിന് വേണ്ടി ക്രിസ്തു പരിശ്രമിക്കുകയും അതിൻ്റെ പൂർണ്ണതയ്ക്ക് തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. മരണം വരെ, കുരിശുമരണത്തോളം അനുസരണയുള്ളവനായി തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തു തൻ്റെ മാതൃക തന്നോട് കൂടെ ആയിരിക്കുന്നവരും തന്നിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യരും സ്വീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയൊന്ന് അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും ജീവിതം നയിച്ച് സാക്ഷ്യം നൽകിക്കൊണ്ട് നാം മഹത്വത്തിൻ്റെ ഉടമകളായി രൂപാന്തരപ്പെടുവാൻ അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ക്രൈസ്തവ ജീവിതം അത് ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥനയാണ്.
ക്രൈസ്തവ ജീവിതം മഹത്വത്തിലേക്കുള്ള വഴിയാണ്. എല്ലാത്തിലുമുപരിയായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വിശ്വാസത്തെ പ്രതി പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നേരിടുമ്പോൾ വിശ്വാസം കാത്തുസൂക്ഷിക്കാനായി നാം നമ്മുടെ ജീവിതത്തിൽ ഓരോ ചുവട് വയ്ക്കുമ്പോഴും ഓർക്കണം, അത് അവൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. അവൻ്റെ പ്രാർത്ഥനയോട് നാം പുലർത്തുന്ന നീതിയാണ്. ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയോട്, നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോട് നാം പുലർത്തുന്ന നീതിയുടെ പേരാണ് സാക്ഷ്യത്തിൻ്റെ ജീവിതമെന്നത്.